നമസ്കാരം. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിൽ കഴിയുന്ന 9 വയസ്സുകാരി ദൃഷാന കേരളത്തിന്റെ നൊമ്പരമാവുകയാണ്. 2024 ഫെബ്രുവരി 17-ന് രാത്രിയിൽ ചേറോട് അമൃതാനന്ദമയി മഠം സ്റ്റോപ്പിൽ ബസ്സിറങ്ങി റോഡ് മുറിച്ചു കടക്കുമ്പോഴാണ് ദൃഷാനയ്ക്കും അമ്മൂമ്മ ബേബിയെയും ഒരു കാർ ഇടിച്ചത്. അമ്മൂമ്മ തൽക്ഷണം മരിച്ചു. ദൃഷാന ഒരു വർഷമായി കോമയിലാണ്. ഒരു വെള്ള സ്വിഫ്റ്റ് കാർ എന്നല്ലാതെ ഇടിച്ച വാഹനത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. കേസിലെ പ്രതിയായ പുറമേരിയിലെ മീത്തലെ പുനത്തിൽ ഷെജീൽ ഇന്നലെയാണ് അറസ്റ്റിലായത്. അലക്ഷ്യമായി കാർ ഓടിച്ച 2 ജീവൻ തുലച്ച ഇയാൾ ഗൾഫിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിയെ പിടിച്ചതിൽ സന്തോഷമുണ്ടെങ്കിലും അതിശക്തമായ നീതിനിഷേധത്തിന്റെ അനുഭവമാണ് ദൃഷാനയുടെ ബന്ധുക്കൾക്ക് പറയാനുള്ളത്. കുട്ടിക്ക് കൂട്ടിരിക്കുന്നതിനാൽ അമ്മ സ്മിതയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. മരുന്നിന് പോലും ഈ നിർധന കുടുംബത്തിന്റെ കയ്യിൽ പണമില്ല. സർക്കാരിൽ നിന്നോ ആരോഗ്യവകുപ്പിൽ നിന്നോ ആരും ഇതുവരെ വിളിച്ചിട്ട് പോലുമില്ലെന്നാണ് ഈ കുടുംബം പറയുന്നത്. വാഹനാപകടങ്ങൾ കാരണം മരണം, പരിക്ക് സംഭവിക്കുന്ന സാഹചര്യങ്ങളിൽ കാർ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ലഭിക്കുന്ന തുക മാത്രമാണ് സർക്കാരിൽ നിന്നും ദൃഷാനയുടെ കുടുംബത്തിന് ലഭിച്ചത്. വാഹനം കണ്ടെത്തിയതിനാൽ ആ തുക തിരിച്ചടയ്ക്കുകയും വേണം. കുട്ടിയുടെ ചികിത്സയ്ക്കായി കുടുംബം കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് 7000 രൂപ നൽകി വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. ദൃഷാനയ്ക്ക് ഒരു ദിവസം മരുന്ന്, ഡയപ്പർ എന്നിവ വാങ്ങാൻ വേണ്ടി മാത്രം 1000 രൂപയോളം ചിലവാകും. കുട്ടിയോടൊപ്പം സ്ഥിരമായി കൂട്ടിരിപ്പുകാർ വേണമെന്നതിനാൽ അമ്മയും അമ്മാവനും ജോലിക്ക് പോകുന്നില്ല. അച്ഛൻ സുധീറിന് സ്ഥിരം ജോലിയുമില്ല. 3 മാസം വീഴ്ച കൂടാതെ തുടർ ചികിത്സ നടത്തിയാൽ മാത്രമേ പുരോഗതി ഉണ്ടാകൂ എന്ന് ബംഗളൂരു നിംഹാൻസ് ആശുപത്രി ന്യൂറോ വിഭാഗം ഡോക്ടർ അറിയിച്ചതായി ദൃഷാനയുടെ ബന്ധുക്കളും പറയുന്നു. മെഡിക്കൽ കോളേജ് ഫിസിക്കൽ മെഡിസിൻ വിഭാഗത്തിൽ നിന്നും 2024 ഡിസംബർ 12-ന് ദൃഷാനയെ ഡിസ്ചാർജ് ചെയ്തു. ദിവസവും ഫിസിയോതെറാപ്പി വേണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ജനുവരിയിൽ കുട്ടിക്ക് പനി കൂടിയതിനാൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഒരു മാസം ചികിത്സ തേടി. ഇതോടെ ഫിസിയോതെറാപ്പി മുടങ്ങി. ബംഗളൂരു നിംഹാൻസ് ആശുപത്രിയിലെ ന്യൂറോ വിഭാഗം ഡോക്ടർ കുട്ടിയുടെ ചികിത്സാ രേഖകൾ പരിശോധിച്ച ശേഷം അറിയിച്ചത് ദിവസവും 4 നേരം ഫിസിയോതെറാപ്പി നടത്തണമെന്നാണ്. മെഡിക്കൽ കോളേജിൽ നിലവിൽ ഒരു നേരം ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള സൗകര്യമേയുള്ളൂ. തുടർ ചികിത്സ സ്വകാര്യ ആശുപത്രിയിൽ നടത്താൻ ഒരുങ്ങുകയാണ് കുടുംബം. പക്ഷേ അതിനുള്ള സാമ്പത്തികം എവിടെ നിന്ന് എന്ന് കണ്ടെത്തണമെന്ന് അറിയാതെ അമ്പരം നിൽക്കുകയാണിവർ. അധികൃതർ ഈ കുടുംബത്തെ തിരിഞ്ഞു നോക്കുന്നുമില്ല. അപകടത്തിന് ഒരു വർഷം പൂർത്തിയാകുന്ന വേളയിലാണ് കാർ ഓടിച്ച പുറമേരിയിലെ മീത്തലപ്പുനത്തിൽ ഷെജിൽ അറസ്റ്റിലായത്. അപകടത്തിന് ശേഷം UAE-യിലേക്ക് പോയ ഷെജിൽ കോയമ്പത്തൂർ വിമാനത്താവളം വഴി നാട്ടിലേക്ക് വരുന്നതിനിടെയാണ് തിങ്കളാഴ്ച പുലർച്ചെ ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെ പിടിയിലായത്. വ്യാജ തെളിവുകൾ ഉണ്ടാക്കി ഇൻഷുറൻസ് ക്ലെയിം നേടുന്നതിന് നാദാപുരം പോലീസ് ഇയാളുടെ പേരിൽ മറ്റൊരു കേസ് കൂടി എടുത്തിട്ടുണ്ടെങ്കിലും ഈ കേസിൽ ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. പ്രതി പിടിയിലായതോടെ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. എന്തായാലും കേരള മനസാക്ഷിയെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒന്നാണ് ദൃഷാനയുടെ അവസ്ഥ.
താൻ ഒരിക്കലും ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിലാണ് ആ കുട്ടി ഇപ്പോഴും കോമ അവസ്ഥയിലുള്ളത്. സർക്കാർ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നില്ല എന്ന് ദൃഷാനയുടെ മാതാപിതാക്കൾ പറയുന്ന സാഹചര്യത്തിൽ നാട്ടിലെ സാമൂഹിക പ്രവർത്തകരും ചാരിറ്റി പ്രവർത്തകരും അടക്കമുള്ള ആളുകൾ ദൃഷാനയുടെ കാര്യത്തിൽ കൂടുതൽ പരിഗണന കാണിക്കേണ്ടതുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധ ദൃഷാനയുടെ കേസിലേക്ക് കൊണ്ടുവരികയും വേണം. അതിന് ഈ നാട്ടിലെ എല്ലാവരും ഒരുമിക്കുകയും വേണം. ഒരു സാധാരണ കുട്ടിയാണ്, കേവലം 9 വയസ്സ് മാത്രമുള്ളൊരു കുട്ടിയാണ്. ഈ നാട്ടിലെ മറ്റേതൊരു കുട്ടിയെയും പോലെ പഠിക്കാൻ പോകാനും ഓടിച്ചാടി കളിക്കാനുമൊക്കെ അർഹതയും ഉണ്ടായിരുന്ന ഒരു കുട്ടിയെയാണ് വണ്ടി ഇടിപ്പിച്ച് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഷെജീൽ അറസ്റ്റിലായിട്ടുണ്ട്. ഈ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ താമസം മൂലം ഷെജീൽ എന്തായാലും കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നൽകേണ്ടുന്ന പണമൊക്കെ വളരെ വൈകുമെന്നത് ഉറപ്പാണ്. എന്തായാലും അടിയന്തരമായി ദൃഷാനയ്ക്ക് ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽ ഉടനടി പെടുത്തേണ്ടതുമുണ്ട്.